ഇവൻ ആരെയെങ്കിലും കൊല്ലും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ടെന്ന് ഞാൻ ഇപ്പൊ പറയാം.
എന്താ ചെയ്യുന്നത് പറയാൻ പറ്റില്ല.
ഞാൻ ഇതുവരെ പറഞ്ഞ ഒന്നും തെറ്റിട്ടില്ല. നിങ്ങൾ നോക്കിയോ, ഇവൻ ആരെങ്കിലും ഒരു സാക്ഷിയാണ് തോക്ക് അവിടെ ഉണ്ടാകുന്നതും ആ അതേ രീതിയിൽ തോക്ക് കണ്ടിട്ടുള്ള ബാലയുടെ കൂടെ താമസിച്ചിട്ടുള്ള മുമ്പ് ഇവൻ ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെ അടിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അവൻ അടുത്ത് ഇനി എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പോരാത്തതിന് ഇവൻ സ്ഥിരമായിട്ട് ഇതൊക്കെ ഞാനിപ്പോൾ ഇവരൊക്കെ ഈ ലിജേഷ്, എലിസബത്ത് ഇങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞറിഞ്ഞാൽ ഇവൻ പല സമയത്തായിട്ട് എന്നെ കൊല്ലണം, എന്നെ പോലീസ് കേസിൽ കൊടുക്കണം, അതുപോലെ തന്നെ സബ് ജയിലിലോട്ടൊന്ന് ഇട്ട് കിട്ടിയാൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവനെ ഇടിച്ച് ചോര ഛർദ്ദിപ്പിക്കാൻ ആളുണ്ട് എന്നൊക്കെ ഇവരുടെയൊക്കെ അവരുടെ ഇടയിൽ ഇരുന്ന് പറയുന്നുണ്ട്. ഇത് ഒരു വട്ടം പറഞ്ഞു നിർത്തുകയല്ല ചെയ്തേക്കുന്നത്, ഇവൻ പല വട്ടം പറയുന്നുണ്ട് ഇല്ലേ? ഇവരെല്ലാം കേട്ടിട്ടുള്ള കാര്യമാണ്. പല സിറ്റുവേഷൻ. ഇവന്റെ ബർത്ത്ഡേ ആണോ അന്ന്?
ഏതൊരു ബർത്ത്ഡേക്ക് എന്തോ നിങ്ങളെ പണ്ടത്തെ റീൽസ് നോക്കി ആരാണ് ഈ chekuthan എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് രോഷാകുലനാവുന്നുണ്ട്. ആ ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അന്നത്തെ സമയത്ത് എന്നോട് ചോദിച്ചു, എനിക്ക് chekuthan അറിയുമെന്ന് ചോദിച്ചപ്പോ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അവൻ എന്തായാലും ഞാൻ കൊല്ലും, ഈ രീതിയിലൊക്കെ ആളെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നത്തെ ഈ പരാതിയിൽ
അതായത് ബർത്ത്ഡേ ഡേ പോലും അവൻ എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവൻ എന്നോട് ഭയങ്കരമായ വൈരാഗ്യം ഉണ്ടെന്നാണ് അതിനകത്ത് മനസ്സിലാകുന്നത്. ഇവൻ തീർച്ചയായിട്ടും ഇനി എന്തെങ്കിലും ചെയ്യാൻ സംശയം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പരാതിയായിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ നമ്മൾക്ക് മുന്നേ തോക്കുമായിട്ട് വന്നിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അതിനകത്ത് തോക്കില്ല, അന്ന് തോക്കൊന്നും നമ്മൾ കണ്ടെത്താൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് പോലീസ് ഒഴിവാക്കി.
മൈക്ക് കൊടുത്തില്ലേ?
ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാതെ 3 ദിവസം കഴിഞ്ഞ് അന്വേഷണത്തിന് പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ തോക്ക് കേസിലുണ്ട്. അന്ന് എല്ലാവരും പറഞ്ഞത് തോക്കില്ല, തോക്കുണ്ടോ, മീഡിയയിലടക്കം ചർച്ചയ്ക്ക് വന്നിരുന്നോണ്ട് ഇവൻ തമാശ കളിക്കുക. പക്ഷേ ഇയാൾ തോക്ക് കണ്ടിട്ടുണ്ട്, എലിസബത്ത് അന്ന് വണ്ടിയിലുണ്ട്, അന്ന് വന്ന വണ്ടിയിൽ എലിസബത്ത് ഉണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ തോക്ക് കണ്ടതാന്ന് പറഞ്ഞിട്ടുണ്ട്.
പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്?
പരാതിയിൽ ഇതൊക്കെ തന്നെ പറഞ്ഞേക്കുന്നത്. ഇവൻ ഇതുപോലെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് നമ്മളെ. പോരാത്തതിന് ഞാൻ അറിയാത്ത നമ്മൾ വിചാരിക്കാത്ത സമയങ്ങളിൽ ചിലപ്പോൾ ഒരു ദിവസം പോക്കറ്റുണ്ട് റൂമില് ഒരു 3-4 പേര് ആരാണെന്ന് നമുക്കറിയത്തില്ല, വെറുതെ കൊട്ടുന്നു. ഞാൻ തുറക്കുമ്പോൾ പറയാ, ഇങ്ങനെ കഥയൊക്കെ തുറക്കാവോ, വധഭീഷണിയൊക്കെ ഉള്ള ആളല്ലേ, സൂക്ഷിച്ചൊക്കെ അങ്ങനെ തുറക്കരുത് എന്നൊക്കെ പറഞ്ഞൊരു നമ്പർ ഇറക്കുക. അപ്പോൾ എനിക്കെന്തോ വശപ്പിച്ച് പോകുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഇവനായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയമാണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾ ഇവന് ഇവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇവരൊക്കെ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇവന് വിടത്തില്ല, ഇവൻ പിന്നെയും പിന്നെയും ഓരോന്നിങ്ങനെ ഒപ്പിച്ചുകൊണ്ടിരിക്കും. ഇവന്റെ ക്യാരക്ടർ കണ്ടിട്ടുണ്ടോ എങ്ങനെയാണ്? ഒരു ഭാര്യ പിണങ്ങി പോയാൽ വെറുതെ വിടാറുണ്ടോ? അല്ലെങ്കിൽ എലിസബത്തിനെ പറ്റി പിന്നെയും പിന്നെ ഇടയ്ക്കൊക്കെ കയറി വരുന്നത് എന്തിനാ, എങ്ങനെയാ വരുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അവൻ എന്നെ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ എന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവന് കൊല്ലണമെന്നാണ് ഉദ്ദേശം, മനസ്സിലായോ? അല്ലാതെ അപകീർത്തിപ്പെടുത്തൽ മാത്രമല്ല. അവൻ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ 50 ലക്ഷം ചോദിച്ചു, എൻ്റെ വീട്ടിൽ MDMA ഉണ്ട്, ഇവന് എന്തോ വേറെന്തോ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞേ ഇങ്ങനത്തെ കുറെ എൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റ് തട്ടിപ്പാണ് എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നൊരു പാൻറ് എടുത്തുകൊണ്ട് പോയിട്ട് അതിനകത്ത് കഞ്ചാവ് വെച്ച് പ്രതിയാക്കി അകത്തിട്ട് ഒറ്റ ദിവസം കിട്ടിയാൽ ഇടിച്ച് ചോര ഛർദ്ദിക്കാൻ ആളുണ്ടെന്ന്, ചോര ഛർദ്ദിപ്പിക്കാൻ ഇവനെ അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറി വരുന്നത് അവന് എന്തോ പ്രശ്നമുണ്ട്, മനസ്സിലായോ? ഇവന് ഈ ഭാര്യമാരോടൊക്കെ എന്തോ തരത്തിലാണോ ആവശ്യമില്ലാതെ വിരോധം കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്നോട് ഇത് പറയുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അവൻ എന്നെ അടിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ വന്ന് ഇത് കാണിച്ചേക്കുന്നത്. ഇപ്പോഴും അവൻ അവിടെ വന്ന് പറഞ്ഞത് അടിക്കുമെന്ന, അവൻ പേരെടുത്ത് പറഞ്ഞില്ലെന്നാണ് ഓഫീസർ പറയുന്നത്.
ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ bala ഡയറക്റ്റ് വന്നാണോ ഇത് ചെയ്തത്?
അവർ പറഞ്ഞ പേരെടുത്ത് പറഞ്ഞാൽ മാത്രമേ ഏത് തോക്കുമായിട്ട് വന്നതോ?
ആ,
ആ അതിന്റെ CCTV വിഷ്വലൊക്കെ ഉണ്ട്. തോക്കിന്റെ കാണത്തില്ല, കാരണം തോക്കുമായിട്ട് ഇവരകത്തോട്ട് തോക്ക് ഒരു ബാഗിനകത്താണ് ഇവൻ കൊണ്ടുവന്നെന്നുള്ള ഇയാളും കണ്ടിട്ടുണ്ട്. സ്ഥിരമായിട്ട് ആ ബാഗിനകത്ത് തോക്കിടുന്നത് അത് എൽസോത്ത് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം. അവരുടെ വീട്ടിൽ പോയി ആരെ ചോദ്യം ചെയ്യാലും അറിയാൻ പറ്റി ഏത് ബാഗിനകത്ത് ഇവൻ തോക്ക് വെക്കുന്നത്. ആ ഒരു തോക്ക് ഇവൻ പ്രത്യേകം മാറ്റി വെച്ചേക്കുക. അത് എയർഗണ്ണും ഇതൊന്നും അല്ല. അതുകൊണ്ട് ഇവന് വേറെ ആരെയും അത് തൊടിയിക്കത്തില്ല. മനസ്സിലായോ? എയർഗൺ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് അല്ലേ? ഇവൻ ഇതിൻ്റെ കളക്ഷൻ പോലെ. അത് പോട്ടെ, ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ഇവൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇവൻ അന്ന് എന്നെ അടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഈ തോക്കും പൊക്കി എടുത്തോണ്ട് വന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഇവൻ ഈ കമ്മീഷൻ ഓഫീസിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് വെല്ലുവിളിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയേക്കുന്നത്, നിന്നെ അടിക്കുമെന്ന്. അപ്പൊ ഓഫീസർ പറയുന്നത് എൻ്റെ പേരെടുത്ത് പറഞ്ഞില്ല, അതുകൊണ്ട് FIR ഇടാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞു. എന്നെയും എൽസോത്തിനെ മാത്രമേ അവൻ പരാതിപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ അതിനകത്ത് എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞേക്കുന്നുള്ള 100% എനിക്ക് ഉറപ്പാണ്. അല്ലാതെ വേറെ ആരും അവൻ അടിക്കുമെന്നൊന്നും ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ഈ 50 ലക്ഷം നിങ്ങൾ ആവശ്യപ്പെട്ട
അത് കഴിഞ്ഞ് പിന്നെ അവൻ എനിക്കെതിരെ പരാതി കൊടുക്കുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്. ഇവനെ എന്തോ അത് കഴിഞ്ഞിട്ട് എന്തോ പറഞ്ഞാൽ എനിക്കെതിരെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ഉണ്ട്, എന്തോ നോൺ ബെയിലബിൾ ഒഫൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അത്രയും അവൻ ചെയ്യുന്നുമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് മാത്രമായിട്ട്. എന്നാൽ ഞാനല്ല യൂട്യൂബിൽ ഇത്രയും വീഡിയോ ഈ പ്രാവശ്യം എൽസോത്തിന്റെ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഇട്ടേക്കുന്നത്. മനസ്സിലായി? വേറെ പിള്ളേരൊക്കെ ഇടുന്നുണ്ട്. അതൊന്നും അവന് പ്രശ്നമല്ല. അവൻ എന്നെ തന്നെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുക. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കറിയത്തില്ല, ഇത് ഇവനല്ലാതെ വേറൊരു
നിങ്ങൾ 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നാണ് bala പരാതി കൊടുത്തേക്കുന്നത്.
അത് അതിനെതിരെ ഇനി അടുത്ത ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാവും അവനെങ്ങനെ 50 ലക്ഷം ആരാ ചോദിച്ചതെന്ന് നമുക്കും അറിയണം. ഞാൻ എൻ്റെ പേരിലോ അല്ലെ ഞാൻ അറിഞ്ഞോ അറിയാതെ എങ്ങനെയാണല്ലോ, അറിഞ്ഞിട്ട് ചെയ്യത്തില്ല ഒരിക്കലും. പക്ഷേ ഞാൻ അറിയാതെ എൻ്റെ പേരിൽ ആരെങ്കിലും 50 ലക്ഷം ചോദിച്ചാൽ എനിക്ക് അയാളെ കണ്ടെത്തണം. അതിന് ഞാൻ വേറെ പരാതി കൊടുത്തോളാം. അതിന് അങ്ങനെ അവൻ ഇതിനു മുമ്പ് ഈ MDMA കാര്യങ്ങൾ, ആ മാക്കിനെ പറ്റിയൊക്കെ MDMA കേസിൽ പ്രതിയാണ്, എന്തോ കച്ചവടക്കാരനാണ് എന്നെല്ലാം ഇവൻ അലിഗേഷൻ അടിച്ചു വിടുക, ഒരു ഇതും ഇല്ലാതെ.
ഇതിപ്പോ
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എൽസോത്തിനെ പറ്റി പറയുന്നത് കണ്ടില്ലേ, എന്തോ അവൻ പറയുന്നത്, അവൾക്കും അവൾ മരുന്ന് കഴിക്കുന്ന മെന്റലാണ് ഏണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വർഷങ്ങളായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളാണെന്ന് കോകിലെ കൊണ്ട് പറയിച്ചു. ഇവൻ സ്ഥിരമായിട്ട് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഇവന്റെ സ്ഥിരം പരിപാടി. പക്ഷെ അപവാദം പറച്ചിൽ എനിക്കൊരു പ്രശ്നമല്ല, അതെന്നെ എഫക്ട് ചെയ്യത്തില്ല. കാരണം ഈ 50 ലക്ഷം പരിപാടി വന്നാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആരെല്ലാം വെറുതെ ഒരു പ്രൊമോഷൻ പോലും ചെയ്യാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ അത് ഇഷ്യൂ അല്ല, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് ആർക്കും അതൊരു പ്രശ്നമേ അല്ല. പക്ഷേ അത് ഞാൻ പറയാം, ഇത് ഈ പറഞ്ഞതിന് ഞാൻ കേസോ കംപ്ലൈൻറ്റ് എന്താണെങ്കിലും കൊടുക്കും. പക്ഷേ ഇത് കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം, ഇവൻ ഓൾറെഡി എൻ്റെ നേരെ അക്രമം വന്നിട്ടുണ്ട്. അന്ന് ഞാൻ അവിടെ ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടത്. അന്ന് മാക്കിനോട് പറഞ്ഞു നിന്നെയും കൊല്ലും അവനെയും കൊല്ലും എന്നാ പറഞ്ഞു. മനസ്സിലായോ? അന്ന് എന്താ കാര്യം എന്ന് പറയാം. അവനെ പറ്റി പറഞ്ഞ വീഡിയോയെ പറ്റിയാണ് അന്നും പറഞ്ഞത്, ഇന്നും അവൻ പറയുന്നത് അവനെ പറ്റി പറഞ്ഞ വീഡിയോയെ പറ്റിയാണ്.
ആ സംഭവത്തിന്
അവന് വീഡിയോയെ പറ്റി പറഞ്ഞ അവൻ തല്ലാനും കൊല്ലാനും ഇറങ്ങുന്നുണ്ട്. അതുകൂടാതെ വേറെ എത്ര പേരെയാണ് അടിച്ചത്?
ഒരുപാട് പേരാണ്
ആറാട്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ വിളിച്ചു വരുത്തി അടിച്ചു. കോകിലെ കർണക്കുറ്റിക്ക് അടിച്ചിട്ടുണ്ടെന്ന് അവൻ ഓരോ പ്രാവശ്യം വീഡിയോയിൽ കാണുന്നുണ്ട്. അവന്റെ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഒരു അമൃത സമയത്ത് ഉണ്ടാകുന്ന ഡ്രൈവറുടെ ചെവിക്കൽ അടിച്ച് പൊട്ടിച്ചിട്ട് ചോര പോയെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ വേറെ എൽസോത്ത് കണ്ടിട്ടുണ്ട്, വേറെ ഒന്നുണ്ട് എൽസോത്തിനെ അടിച്ചിട്ടുണ്ട്.
എലിസബത്തിനെ അടിച്ചിട്ടില്ലേ?
എൽസോത്ത് കണ്ടിട്ടുണ്ട് കുറെ പേരെ ഉപദ്രവിക്കുന്നത്.
എലിസബത്ത് കംപ്ലൈന്റ് കൊടുക്കാൻ പോയിട്ടുണ്ട്. അത് അവിടെ തന്നെ കോംപ്രമൈസ് ആക്കാൻ പറഞ്ഞു.
കംപ്ലൈന്റ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ അവിടെ വെച്ച് കോംപ്രമൈസ് ആക്കി വിടുന്നുണ്ട്. അപ്പൊ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ കോംപ്രമൈസ് ആയി പോകത്തുള്ളൂ. ഇപ്പൊ എന്നെ ഇപ്പൊ ഇവിടുന്ന് ആണെങ്കിലും ഇങ്ങനെ തന്നെ പറഞ്ഞ് ഞാൻ വേറെ നിവൃത്തിയില്ലാതെ ഇറങ്ങി പോയ വഴിയുള്ളൂ.
ഈ തോക്കുമായിട്ട് വന്നത് ഈ അടുത്ത തോക്കുമായിട്ട് വന്നു എന്ന് പറഞ്ഞൊരു കാര്യം.
2023 അടുത്ത സമയമല്ല, അതിന് കേസ് നടക്കുന്നുണ്ടെന്ന്. ഈ ഇതുപോലൊരു കേസ് നടക്കുന്ന വിഷയമാണ് അവൻ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ എന്നെ തന്നെ ഭീഷണിപ്പെടുത്താൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നത് എന്താ? ഇതെല്ലാം ചെയ്യാൻ ഒരുത്തന് എങ്ങനെ ഇത്ര ലൈസൻസ് കിട്ടിയേക്കുന്നത് ഇവിടെ? അവൻ ആരെയും പേടിയില്ല, അവന് പോലീസിനെ പേടിയില്ല, നിയമത്തെ പേടിയില്ല, ആരെയും പേടിയില്ല. നിയമത്തെയും പോലീസിനെയൊക്കെ എന്നെ പേടിച്ചിട്ട് കാര്യം, എന്നെ എന്തായാലും പേടിക്കേണ്ടി വരത്തില്ല അവന്. അവൻ അതിനൊന്നും പേടിയില്ല. അവൻ അത്രയും ഓഫീസിൽ ഇപ്പൊ ഇതിന്റെ മുന്നിൽ നിന്ന് ഞാൻ പറയുമോ?
അല്ല, അയാളത് ചെയ്യണം.
ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് എനിക്ക് പറയാനുള്ള ധൈര്യമുണ്ടോ? ഇവൻ എങ്ങനെ ഈ ധൈര്യം കിട്ടുന്നത്? ഇവന്റെ കൂടെ ഉന്നത ഉദ്യോഗസ്ഥര് വലിയ കൂട്ടുകാരുണ്ട്, അതിനെപ്പറ്റിയല്ലേ എലിസബത്ത് പറയുന്നുണ്ട് വീഡിയോയിൽ. അവനൊരു പേടിയില്ല, നിയമത്തിനെ പേടിയില്ല, പോലീസിനെ പേടിയില്ല. പോലീസുകാർ ഒരുപാട് ഈ ഉദ്യോഗസ്ഥരിന്റെ പുറകിൽ ഇവന്റെ കൂടെ കൂട്ടിനുണ്ട്. കൂട്ടത്തിൽ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ വല്ല പാർട്ടി ചെയ്യുവോ, ഫ്രണ്ട്സ് ഉണ്ട്. ആ നല്ല ഉദ്യോഗസ്ഥർ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനത്തെ ധൈര്യം കിട്ടുന്നതായിരിക്കും.
തീരെ സൗണ്ട് കിട്ടും.
നിലപാട് എന്താന്ന്?
അതിപ്പോ റെസിപ്റ്റ് തരും, അവരെന്ത് അന്വേഷിക്കുമെന്ന് പറയുന്നേ ഉള്ളൂ, അല്ലാതെ FIR ഒന്നും എടുത്തില്ല.
റിസിപ്റ്റ് തരാന്നല്ല പറഞ്ഞു.
FIR എടുത്തില്ല.
അതിനി എന്നെ തല്ലണം. അവർ പറയുന്നത് എന്നെ അല്ല, അത് വേറെ ആരെയോ ഉദ്ദേശിച്ചെന്നൊക്കെയാ പറയുന്നത്. എനിക്ക് വേറെ ആരെയും ഉദ്ദേശമായിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം എനിക്ക് മുന്നേ അനുഭവമുള്ള ഇതേ സമാനമായ രീതിയിൽ.
ആ. അല്ല, ഒരു നിയമ സംവിധാനത്തിന് മുന്നിൽ വെച്ച് തന്നെ അങ്ങനെ ഒരാള് വേറൊരാളെ തല്ലണം എന്ന് പറയുമ്പോൾ അതൊരു ക്രൈമല്ലേ?
അത് തന്നെ എന്തിനാ പുറത്തുനിന്ന് ഒരാളെ തല്ലുമെന്ന് പറയുന്നത്? അതൊക്കെ വിട്. തോക്ക് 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 എന്ന് പറയുന്നത് ഇതിവിടെ നിന്നുകൊണ്ടും അതിനകത്തിരുന്നുകൊണ്ടും പറഞ്ഞിട്ട് FIR തോക്കില്ലാതെ പോയ സംഭവം വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. തോക്ക് കണ്ടെത്താൻ പോലീസിന് പറ്റിയില്ല. 3 ദിവസം കഴിഞ്ഞാണ് തോക്ക് അന്വേഷിച്ച് ആ വീട്ടിൽ ചെല്ലുന്നത്. അതൊക്കെ എന്ത് തരം അനാസ്ഥയാണ്. അത് കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും നമ്മൾ അതേപോലെ തന്നെ ഒരു സമാനമായ പരാതി അല്ലേ ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്നുണ്ട്. ഇവരും വീഡിയോ കണ്ടതല്ലേ, ഇവൻ ആരെയോ തല്ലും കൊല്ലുമെന്നല്ലേ അവൻ പറഞ്ഞു, തല്ലും ഇടിക്കും ചവിട്ടും ഒരുത്തൻ പബ്ലിക് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവനാ പറഞ്ഞേക്കുന്നത്. ഇവൻ ഇങ്ങനത്തെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവനാന്ന് അറിഞ്ഞിട്ടും അതിന് ഡയറക്റ്റ്ലി വേണേ അവനോട് എന്തെങ്കിലും ചെയ്യണ്ടേ?
ക്യാമറ സ്വിച്ച് ചെയ്യുന്നതാ.
പിന്നെ എങ്ങനെയാണോന്ന് അറിയണോ?
നെക്സ്റ്റ്.
അതിന് ആരെങ്കിലും ഒരുത്തനെ തല്ലാൻ പോവുക, എന്തായാലും ഒരാൾക്ക് അടി കിട്ടും. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആള് ഞാനാണെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഒരാളെ ഞാനിരുന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും എന്നെ എന്താ അറസ്റ്റ് ചെയ്യത്തില്ലേ? നമ്മളാരും പറയുന്നില്ലല്ലോ പുറത്തൊക്കെ വന്നുകൊണ്ട് അടിക്കും ചവിട്ടും ഇടിക്കുമെന്ന് ഞാൻ നേരെ പറഞ്ഞിട്ടില്ല. അവൻ എനിക്ക് ഞാൻ കൊടുത്ത സമാനമായ ഒരു പരാതി കൊടുക്കുമ്പോൾ ഇതേപോലത്തെ റെസ്പോൺസ് ഉണ്ടായി.
ഇതെല്ലാം വരുന്നത് ഇത് തന്നെയാണ്.
അത് ആരെ പറ്റി? ഇതൊരു സാധാരണക്കാരനൊന്നും അല്ല, നിരന്തരം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുന്നത്. അല്ലാതെ ഒരു സമാധാനപ്രിയനോ അല്ലെങ്കിൽ ഇവിടെ ഒരു എന്താ ഇവൻ ഈ കാണിക്കുന്ന ചാരിറ്റി പരിപാടിയൊക്കെ കാണിക്കുന്നത് അതൊരു മറ മാത്രമോ, അല്ലാതെ ഇവന്റെ പ്രവർത്തികൾ മൊത്തം എങ്ങനെയാണെന്ന് അവന്റെ മുൻ ഭാര്യമാരായ രണ്ടുപേരുടെ അടുത്തുനിന്ന് കുറെ കേസുകളുണ്ടല്ലോ. ഇനിയിപ്പോ എൽസോത്ത് പരാതി കൊടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും? അവനെതിരെയുള്ള പരാതികളെല്ലാം ആക്രമിക്കുന്നു എന്നുള്ള പരാതിയാണ്. പിന്നെ ഈ അപവാദ പ്രചരണം, അപവാദം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവന്റെ ഭാര്യമാരെ പറ്റി പറയുന്നു, അത് കഴിഞ്ഞ് എന്നെ പറ്റി പറയുന്നു, ഇപ്പൊ അവന്റെ ഭാര്യ ഇറക്കി അപവാദം പറയുന്നു. അപ്പൊ അതിന് റിയാക്ട് ചെയ്ത് എനിക്ക് കേസുണ്ട്.
അതങ്ങനെ ചെയ്യുന്നത് അവർക്കാണ് പ്രശ്നം വരാ.
അതിന് റിയാക്ട് ചെയ്തപ്പോൾ ഞാൻ കുറ്റക്കാരനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. മനസ്സിലായി? എനിക്കെതിരെ പരാതിയും കൊടുത്ത് കേസ് വിട്ടു പെട്ടെന്ന് തന്നെ, ഒരു പ്രശ്നവുമില്ല. അത് പക്ഷേ ശരിയാ, അവരുടെ രീതിക്കൊക്കെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആക്കിയെടുക്കാനൊക്കെ പറ്റുമായിരിക്കും. പക്ഷെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. ഇത് ശരിയാകത്തില്ല. അതെന്ത് പരിപാടിയാണ്? ജീവന് ഭീഷണിയുള്ള പോലാണോ ഒരാളെ എന്തോ കളിയാക്കി സംസാരിച്ചെന്ന് പറയുന്നത്?
ഒരു
അത് നേരത്തെ വന്നിട്ടും ഈ തോക്കും പിടിച്ച് വന്നതും ഈ അടി ഉണ്ടാക്കാൻ വന്നതൊക്കെ നമുക്ക് ഭീഷണി ഉണ്ടെന്ന് പറയുമ്പോൾ ഉള്ള ഒരു സീരിയസ്നെസ് ഒന്നും അല്ല. ഞാൻ ഇനി അവര് ആരെങ്കിലും എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞെന്ന് പറയണമായിരിക്കും അല്ലേ?
അതിനങ്ങനെയല്ല വേണ്ടേ, നിങ്ങൾ ചെല്ലണം അവരുടെ വീട്ടിലേക്ക്, അപ്പൊ അത് വലിയൊരു സംഭവം.
പേരെടുത്ത് പറയണമെന്നൊക്കെ പറ. ആ, നമ്മളൊക്കെ ചെന്നാൽ ശരി, നമ്മളകത്ത് കിടക്കും, കുഴപ്പമില്ല, അത് നടക്കത്തില്ല.
നിങ്ങളുടെ അടുത്തേക്ക് അവർ വന്ന പരിപാടി നടക്കുള്ളൂ, നടക്കില്ല. ഇവിടെ
തോക്കായിട്ടൊക്കെ നമ്മളൊരു കളിത്തോക്കെടുത്ത് കാണിച്ചാൽ തന്നെ എന്തായിരിക്കും അവസ്ഥ? ആരെങ്കിലും ചെന്ന് പറയട്ടെ എന്തെങ്കിലും ഒരു കളിത്തോക്കുണ്ടെന്ന്.
ഓക്കെ.
എനിക്കറിയാം ഒരുത്തനെ കഴിഞ്ഞ ദിവസം ഇവര് ഇവിടെ കോട്ടയത്ത് 24 ന്യൂസിന്റെ വണ്ടി തടഞ്ഞിട്ട് ഒരുത്തൻ തോക്ക് കാണിച്ച സംഭവമില്ലേ, ഒരു ലൈറ്റർ എടുത്ത് കാണിച്ചു. അവനെ അന്ന് അപ്പം തന്നെ അറസ്റ്റ് ചെയ്തു.
താങ്കൾ എന്തുകൊണ്ടാ
അവൻ ലൈറ്റർ എടുത്ത് കാണിച്ചു.
ഞാൻ എന്തുകൊണ്ടാണെന്ന് പരാതി എന്ത് ഇപ്പൊ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ,
അല്ല, ഇപ്പൊ ഈ സമയത്ത് കുറെ നാളുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്.
എടോ, ഇവൻ ആരെങ്കിലും കൊല്ലും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ടെന്ന് ഞാൻ ഇപ്പൊ പറയാം.
എനിക്ക് നേരെ ഇല്ല, എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ഇതുവരെ പറഞ്ഞ ഒന്നും തെറ്റിട്ടില്ല. നിങ്ങൾ നോക്കിയോ, ഇവൻ ആരെങ്കിലും കൊല്ലും. bala കൊല്ലുന്നിടം വരെ ഇവർ വെയിറ്റ് ചെയ്യും. എനിക്ക് അത്ര പറയാൻ പറ്റും. ഇനി നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല.
പിന്നെ ആരും ഭീഷണി
അത്ര ക്ലിയർ ആയിട്ട് ഞാൻ പറയുവാണ്, bala ആരെങ്കിലും കൊല്ലും ഉറപ്പാ. ഇങ്ങനെ പോയാൽ ഇവൻ ഇത്രയൊക്കെ അനാസ്ഥ കണ്ടു കഴിഞ്ഞാൽ അവന് ചെയ്യാനുള്ള ധൈര്യം കൂടത്തേ ഉള്ളൂ. ഒന്നാമന് വെളിവുള്ളവനൊന്നും അല്ല, മനസ്സിലായോ?
ആരും കൊല്ലാൻ വരുമ്പോ വിളിച്ചു പറയില്ല, പറഞ്ഞിട്ടല്ല വരാ.
നമ്മളൊക്കെ പരാതി കൊടുക്കുമ്പോൾ ഒരു ഇതാണെങ്കിൽ അവനങ്ങ് ചെയ്യാൻ തോന്നുക, അവന് വെളിവുള്ളവനൊന്നും അല്ല. എനിക്കിപ്പോ സംശയമുണ്ട്, അവൻ എന്തൊക്കെയോ ഭയങ്കര സപ്പോർട്ടുണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നും ഒരു സാധനത്തിന് ഒരു വിലയില്ല.
അവര് കൊടുക്കുമ്പോ ഭയങ്കര പവറും.
ആ, അതെന്ത് പരിപാടിയാ? ഇവൻ ഉറപ്പാ ഇവൻ എന്തെങ്കിലും അതിക്രമം കാണിക്കൂടെ, ഒരു സംശയവും വേണ്ടത്. ഇവൻ ഇത്രയ്ക്കും ഇത് അല്ലേ? താൻ കണ്ടിട്ടുള്ള വയലൻസ് താൻ കണ്ടിട്ടില്ല ഇവന്റെ?
തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടില്ല, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടല്ലോ.
എന്റെ റൂമിൽ കയറിയിട്ട് മാക്ക് കരയുവാന്നറിയോ അവൻ കാണിച്ചു കൂട്ടിയത് കണ്ടിട്ട്. അവൻ എന്താ ചെയ്യും? ഇതിങ്ങനെ ഒന്ന് അമർത്തിയാ തീർന്നില്ലേ? ഇതെല്ലാം പറയുമ്പോൾ ഉടനെ എല്ലാവർക്കും ഭയങ്കര അങ്ങനെ ആയിരിക്കത്തില്ല, തോക്ക് ഒറിജിനലാണോ?
ഒരുപക്ഷെ chekuthan പറയുന്നത് കൊണ്ടാണോ? അതായത് അജു
ഞാനല്ല പറഞ്ഞത്, മാക്കിനെ നേരെ കൊണ്ട് അവനാ പറഞ്ഞത്. ഞാനാ പറയുന്നത് പോലെ എന്നെ ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അജു, അതാ അജു പറയുമ്പോ അതിനകത്തൊരു എന്താ പറയാ, മറ്റുള്ളവർക്കൊരു വില കൽപ്പിക്കുന്നില്ലാത്ത ശൈലിയുമല്ലേ?
എടാ, ഞാനല്ല, ആര് പറഞ്ഞാലും വില കൽപ്പിക്കണം.
അല്ല, ആര് പറഞ്ഞാലും കിട്ടുന്നില്ലല്ലോ അത്.
ആ, അല്ല, അതുകൊണ്ട് അങ്ങനെ അങ്ങനെ എന്തുകൊണ്ട് അത് വരുന്നതെന്ന് വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ?
അവൻ പറയുമ്പോൾ മാത്രം എന്താ ഇത്ര വില? ഭാര്യയെ പറ്റി എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കെതിരെ പെട്ടെന്ന് തന്നെ FIR ഇട്ടു, കേസ് എടുത്തു.
ആ ആ.
ഇവിടെ ആൾക്കാർക്ക് ജീവൻ പോകുന്നു എന്ന് പറയുമ്പോൾ കേസും ഇല്ല, കുഴപ്പമില്ല. ആർക്കും FIR ഇടണ്ട, അന്വേഷിക്കാനുണ്ട്, ഒരുപാട് സംസാരിക്കാനും ചിന്തിക്കാനൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഇവനെയൊക്കെ ഇനി ഇങ്ങോട്ടൊക്കെ വരണമെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. എന്താ ഇവൻ എന്തെങ്കിലും ചെയ്യൂടോ? ഉറപ്പാ ഇവൻ എന്തെങ്കിലും അക്രമം കാണിക്കും, ഒരു സംശയമില്ല. അതിന് എൻ്റെ നേരെയാണോ എന്നുള്ളത് പേടി കൊണ്ടാണ് ഞാൻ ഈ കിടന്ന് ഇതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? നമുക്കിങ്ങനെ നമ്മളിനി എങ്ങനെ ഇവിടെ കൂടെ നടക്കും? ഈ ഭ്രാന്തിനും അവന് കുറെ ഗുണ്ടാ സപ്പോർട്ടും കുറെ കച്ചറ പിള്ളേർ ഇവരെല്ലാം ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാര്യം എനിക്ക് മനസ്സിലായില്ല എന്നാ ആദ്യം. ഇവൻ ഇതാ ഇവനാണോ ആരാ നമുക്ക് പിടികിട്ടത്തില്ല. ഇത് വഴി നിൽക്കുമ്പോഴൊക്കെ ആയിരിക്കും മെല്ലെ വന്നിട്ട് ഇങ്ങനെ തട്ടുക, ഇങ്ങനെ വന്ന് പിടിച്ചിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇതുപോലൊക്കെ തട്ടിയിട്ടൊക്കെ പോകും.
ആരും വിളിച്ച് പറഞ്ഞിട്ട് വരില്ലല്ലോ കൊല്ലാൻ.
ഞാൻ ഓർത്തിന് വല്ല ഫാൻസുകാരെ വല്ലതായിരിക്കും. പക്ഷേ ഇവന്റെ പരിപാടി ഇതൊക്കെ, ഇവൻ ഒത്തിരി ഗുണ്ടകൾ കൂട്ടുണ്ട്. അതുകൊണ്ട് അവനെ ഒന്ന് വിശദമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ ഇവന് പങ്കുണ്ടാവും. ഇതുപോലത്തെ ആൾക്കാരുമായിട്ട് കൂട്ടുകെട്ട് മൊത്തം ഇവന്റെയൊക്കെ കോൾ ലിസ്റ്റ് എടുത്താൽ തന്നെ കാണാം എന്തെല്ലാം തട്ടിപ്പുണ്ടെന്ന്.
കോൾ ലിസ്റ്റ്, പിന്നെ അയാൾ ചെയ്യുന്ന ചാരിറ്റി കാര്യങ്ങൾ അതിലൊക്കെ നോക്കിയാൽ മൊത്തം കണ്ടുപിടിക്കാൻ പറ്റും.
ഇത്രയും പരാതികൾ പലയിടത്തുനിന്ന് വന്നിട്ട് ഇവനെ ഇതിൽ അല്ല അത് വേറെ ഇഷ്ടം പോലെ തട്ടിപ്പുണ്ട് ഇവന്റെ.
പക്ഷെ ആരും ഇതിനെ ഇറങ്ങില്ല. സ്വാധീനം, പണം, ആരും ഒന്നുമില്ല.
ആ.
നമ്മൾ ചെന്ന് ഒരാളങ്ങനെ വന്നം ബൈറ്റ് വന്നു ഒരു 1000 റൂൾസ് ആൻഡ് റെഗുലേഷൻസാ. സാധാരണക്കാരൻ ചെയ്താൽ ഒന്നുമില്ല.